തയ്യാറാക്കുവാൻ പോകുന്നത് നല്ല ചൂരമീൻ കറിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു കിലോയോളം ചൂര കഴുകി നല്ലപോലെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം തണുപ്പായതുകൊണ്ട് തന്നെ ഇതൊന്ന് മെൽറ്റായി കിട്ടുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം വെളിച്ചെണ്ണ എല്ലാം നല്ലതുപോലെ കട്ടിമാറി ഉറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചൂരമീനായതുകൊണ്ട് തന്നെ ഞാൻ കടുക് വറക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ, കാൽ ടീസ്പൂൺ മതിയാവും, അല്ലെങ്കിൽ ഒരുപാടായി പോയി കഴിഞ്ഞാൽ അത് നല്ലതുപോലെ കയ്ക്കും. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഒരു 10-12 ചുമന്നുള്ളി നീളത്തിലരിഞ്ഞതും ഒരു 10-15 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു അത്യാവശ്യം വലിയ ഒരു ഇഞ്ചി നീളത്തിലരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്ക് ഈ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം മൂക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊരു 2 മിനിറ്റും കൂടെ ഒന്ന് ആയി കിട്ടുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മൂപ്പാവും. ഇപ്പം നല്ല ഒരു മണം വരുന്നുണ്ട്. ആ വെളുത്തുള്ളിയും ഇഞ്ചിയും ചുമന്നുള്ളിയും കറിവേപ്പിലയെല്ലാം മൂക്കുന്ന ഒരു നല്ലൊരു മണം. ഇനി ഇതിന് ശേഷം നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യം തന്നെ തീ ഏറ്റവും കുറച്ച് സിമ്മിൽ വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ചേർക്കുവാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ആദ്യം തന്നെ ഒരു നമുക്ക് ഇവിടെ അത്യാവശ്യം നമുക്ക് നല്ല എരിവ് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൊരു 4 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 4-4.5 സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഞാൻ ഈ മീൻകറിയിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇനി ഞാൻ ഇത് നല്ലതുപോലെ ഒന്ന് ഈ എണ്ണയെല്ലാം ഒന്ന് ഈ പൊടിയിലേക്ക് പിടിക്കുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ചേർക്കാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ മീൻകറിയിൽ അധികം മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടി ചേർക്കാത്തത്. മല്ലിപ്പൊടി ചേർത്തും മീൻകറി തയ്യാറാക്കും. ഇപ്പോൾ ഈ കറിയിൽ ഞങ്ങൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ഒരു 2-3 മിനിറ്റ് ചെറുതീയിലിട്ട് മൂപ്പിച്ചപ്പോൾ ഒരു പച്ചമണമെല്ലാം ഇതിൻ്റെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ തയ്യാറാക്കുന്നത് ഇതിലേക്ക് ഞാൻ ഒരു 4-5 Cudampuli വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കുറച്ച് ഒന്ന് ചേർത്ത് കൊടുക്കും.
ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ Cudampuli ഇട്ട് വെച്ചത്. അപ്പോൾ ആ വെള്ളം ഞാൻ ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്ത് ഈ അരപ്പും ഇതുമെല്ലാം നല്ലതുപോലെ ഇളക്കി അത് എണ്ണ അതിൻ്റെ മുകളിൽ നല്ലതുപോലെ തെളിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിൻ്റെ എണ്ണയെല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി ആ Cudampuli ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ ആദ്യം തന്നെ എല്ലാ വെള്ളവും കൂടി ഒഴിക്കാതെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നത് നമുക്ക് പിന്നെ അതിൻ്റെ മസാലയെല്ലാം നല്ലതുപോലെ മൂത്ത് ഒരു നല്ല ഒരു മീൻകറിയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ ആ Cudampuliyum ആ ബാക്കി വന്ന വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിക്കുകയാണ്. ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിളച്ച് വരുവാൻ വേണ്ടി ഒരു 2-3 മിനിറ്റും കൂടി ആവശ്യമാണ്. നമുക്കിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു 2-2.5 സ്പൂണാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അടപ്പ് ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമുക്ക് മനസ്സിലാവും നല്ലതുപോലെ എണ്ണയെല്ലാം തെളിഞ്ഞ് അതിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണ കുറവാ ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇടുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ അധികം മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ മസാലയും നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ മൂത്ത് കിട്ടുകയും ചെയ്യും. നല്ലൊരു കറിക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് എത്രത്തോളമാണോ നമുക്ക് മീൻകറിക്ക് ചാറാവശ്യം ആ മീൻ വേകുവാൻ വേണ്ടി അതിന് ആവശ്യത്തിന് നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ആണ് ഞാൻ ഉലുവാപ്പൊടിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഇത് നല്ലതുപോലെ ഇതിൻ്റെ പുളിയെല്ലാം ഇറങ്ങി നല്ലതുപോലെ തിളച്ച് ഒന്ന് ഇതാവുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടപ്പ് എടുത്ത് നോക്കാം. ഇപ്പോൾ അരപ്പെല്ലാം നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഓരോന്ന് അതിലേക്ക് പറക്കിയിടാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ അത്യാവശ്യം വലിയ ഒരു ചൂരയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മുള്ളും തലയും എല്ലാം കൂടെ ചേർത്താണ് ഈ കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ മീനും അതിൻ്റെ തലയും എല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പിന്നെ അത് മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഞാൻ ഈ സമയത്താണ് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി കൂടി ചേർക്കുന്നത്.
പിന്നെ അതിന് ശേഷം നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു 15, ഓരോ മീനും ഓരോ വേവാണ്. നമ്മുടെ അയിലമീനൊക്കെ ഒരു 10 മിനിറ്റിൽ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ചൂര ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് വെന്തോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് തുറന്ന് നോക്കാം. ഒരു 15-20 മിനിറ്റിന് ആകുമ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ശരി, ഇപ്പം ഞാൻ ചട്ടിയിൽ നിന്ന് ഇപ്പോൾ ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റി വലിയ ഒരു ഉരുളിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ചട്ടി അത്യാവശ്യം ചെറുതായതുകൊണ്ട് തന്നെ ഇതെല്ലാം വെന്ത് മുകളിലേക്ക് പൊന്തി വരുന്നു, ചാറെല്ലാം വെളിയിലേക്ക് തെറിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു ഉരുളിയെടുത്ത് അതിലേക്ക് ആക്കി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് ആവുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമുക്ക് ഒരു മൊത്തത്തിലൊരു 15 അല്ല 20, ഞാൻ 15 മിനിറ്റ് ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിരുന്നു. അപ്പം കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ടായിരുന്നു. ചൂരമീനായതുകൊണ്ട് മാംസത്തിന് നല്ല കട്ടിയാണ്. അപ്പോൾ അത് കൂടാതെ ഇത് നല്ല റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പം കുറച്ചുകൂടി വേവാൻ സമയം ആവശ്യമാണ്. അപ്പോൾ ഒരു മൊത്തത്തിലൊരു 20-22 മിനിറ്റ് ഇപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ അത്യാവശ്യം എല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സീക്രട്ട് സാധനം കൂടി ചേർക്കുകയാണ്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ കായപ്പൊടി, ഒരു പിഞ്ച് കായപ്പൊടി, ഇതാണ്ട് ഇതിൽ ഒരു നുള്ള് കായപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, ഒരു പിഞ്ച്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് സിമ്മിൽ ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ ചൂരമീൻ കറി ഇവിടെ തയ്യാറായി. ഇതിപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാൻ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം വീഡിയോയിൽ എത്രത്തോളം ഇതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നല്ലതുപോലെ ചാറെല്ലാം കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞ ഒരു നുള്ള് കായപ്പൊടി ചേർത്തത് പലർക്കും, ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാമായിരിക്കും. പക്ഷേ എനിക്ക് അതെൻ്റെ ഒരു പുതിയ ഒരു അറിവാണ്. ഞാനാണെങ്കിൽ അയില, മത്തി അങ്ങനെയുള്ള കറികളിലൊന്നും കായപ്പൊടി ചേർക്കാറില്ല. ഇതുപോലെ ചൂര, കേര, വറ്റ അങ്ങനെയുള്ള മുളകിട്ട് വെക്കുന്ന വലിയ മീനിന് മാത്രമേ ഒരു നുള്ള് കായപ്പൊടി ചേർക്കാറ്. അത് അവസാനം നമ്മൾ മീൻകറിയെല്ലാം വെന്തതിന് ശേഷം മാത്രം ഒരു ശകലം ഫ്രഷ് പിന്നെ കായപ്പൊടിയും കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ഇട്ട് മീൻകറി ഓഫ് ചെയ്യുകയാണ് പതിവ്. ഇപ്പം നമ്മുടെ മീനെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.